Iran Israel യുദ്ധത്തിന്റെ മൂലകാരണമായ ഇറാന്റെ പക്കലുള്ള ആണവായുധ ശേഖരം US ആക്രമണത്തിൽ നശിപ്പിക്കപ്പെട്ടില്ലെന്ന് റിപ്പോർട്ട്. ആക്രമണം നടത്തിയ 3 ആണവ കേന്ദ്രങ്ങളിൽ നിന്നായി 400 കിലോഗ്രാം യുറേനിയം കാണാതായതായി US അറിയിച്ചു. 10ഓളം ആണവായുധങ്ങൾ നിർമ്മിക്കുവാൻ തക്ക അളവിലുള്ള യുറേനിയമാണ് കാണാതായതെന്ന് US Vice President JD Vance പറഞ്ഞു. ABC ന്യൂസിന് നൽകിയ അഭിമുഖത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. അമേരിക്കയുടെ ആക്രമണം മുന്നിൽ കണ്ട ഇറാൻ യുറേനിയം സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയതായാണ് സൂചന. ഇറാൻ ആണവായുധ നിർമ്മാണവുമായി മുന്നോട്ടു പോയാൽ കടുത്ത പ്രത്യാഘാതമുണ്ടാകുമെന്ന് JD Vance മുന്നറിയിപ്പ് നൽകി. ഞങ്ങൾ ഇറാനുമായിട്ടല്ല യുദ്ധം ചെയ്യുന്നത്. ഇറാന്റെ ആണവായുധ നിർമ്മാണ പദ്ധതിക്ക് എതിരായാണ് ഞങ്ങളുടെ യുദ്ധമെന്ന് JD Vance കൂട്ടിച്ചേർത്തു. ഇറാൻ ഭാവിയിൽ ആണവായുധ നിർമ്മാണം നടത്തുകയാണെങ്കിൽ അമേരിക്കൻ സൈന്യത്തിന്റെ ശക്തിയെന്താണെന്ന് ഇനിയും അറിയേണ്ടി വരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ഇറാൻ എത്രത്തോളം യുറേനിയം ശേഖരിച്ചുവെന്നും ഫൊർദോ ആണവ കേന്ദ്രത്തിന് ആക്രമണത്തിൽ എത്രത്തോളം കേടുപാടുകൾ സംഭവിച്ചു എന്നുള്ള കാര്യത്തിലും വാൻസ് വ്യക്തത വരുത്തിയില്ല. 60% സമ്പുഷ്ടീകരിച്ചതാണ് അപ്രത്യക്ഷമായ 400 കിലോഗ്രാം യുറേനിയം. ആയുധം നിർമ്മിക്കുവാൻ പാകത്തിലുള്ള യുറേനിയമാണ് കാണാതായിരിക്കുന്നത്. ആണവായുധ നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ഇറാൻ ഇനിയും മുന്നോട്ട് പോയേക്കാം എന്നതിന്റെ സൂചനകളാണ് ഇതിലൂടെ വ്യക്തമാകുന്നതെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ആണവായുധ കേന്ദ്രങ്ങൾ അമേരിക്ക ആക്രമിക്കുന്നതിന് മുമ്പുള്ള സാറ്റലൈറ്റ് ചിത്രങ്ങളിൽ ഫൊർദോ ആണവായുധ കേന്ദ്രങ്ങളുടെ അടുത്ത് 16ഓളം ട്രക്കുകളുടെ നിര വ്യക്തമായി കാണുന്നുണ്ട്. ഇതവ ഭൂഗർഭ അറകളിലേക്ക് മാറ്റുവാനായി എത്തിച്ചവയാണെന്നാണ് അമേരിക്കയും ഇസ്രായേലും കരുതുന്നത്.